അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫസ്ദഅ ബിമാ തുഅ്മറു വഅഅ്രിദ് അനിൽ മുശ്രിക്കീൻ. ഇന്നാ കഫൈനാക ബിൽ മുസ്തഹ്സിഈൻ. അല്ലദീന യജ്അലൂന മഅല്ലാഹി ഇലാഹൻ ആഖർ ഫസൗഫ യഅലമൂൻ. സദഖല്ലാഹുൽ അസീം. സൂറത്തുൽ ഹിജ്റിലെ 94, 5, 6 ആയത്തുകൾ. ഫസ്ദഅ, നബിയെ താങ്കൾ പ്രഘോഷണം ചെയ്യുക. സദഅ എന്ന് പറഞ്ഞാൽ തുറന്നടിച്ചു പറഞ്ഞു അല്ലെങ്കിൽ പരസ്യമായി പറഞ്ഞു എന്നൊക്കെയാണ് വാക്കിൻ്റെ അർത്ഥം സംസാരത്തെക്കുറിച്ചാകുമ്പോൾ. അതുപോലെ വലിയ ശബ്ദത്തിൽ പൊട്ടി എന്നർത്ഥത്തിലും അത് ഉപയോഗിക്കും. പ്രബോധനത്തിലാകുമ്പോൾ നമ്മൾ പ്രഘോഷണം ചെയ്തു എന്ന് പറഞ്ഞാൽ ഉച്ചത്തിൽ പ്രചരിപ്പിച്ചു എന്നർത്ഥം. ഫസ്ദ കൽപ്പനക്രിയയാണ്, താങ്കൾ പ്രഘോഷണം ചെയ്യുക. ബിമാ തുഉമർ, താങ്കൾ കൽപ്പിക്കപ്പെടുന്നത്. വഅരിദ്, താങ്കൾ അവഗണിക്കുക. അനിൽ മുശ്രിക്കീൻ, മുശ്രിക്കുകളെ. അയറല അൻ, അവഗണിച്ചു എന്നർത്ഥം. അയറിൽ അനിൽ മുശ്രിക്കീൻ, മുശ്രിക്കുകളെ അവഗണിക്കുക. ഇന്നാ കഫൈനാക്ക, നിശ്ചയം നാം മതിയാകും താങ്കൾക്ക്. ഇന്നാ നിശ്ചയമായും നാം, കഫ കഫ കഫൈന നാം മതിയാകും, ഖ താങ്കൾക്ക്. അൽ മുസ്തഹ്സഈൻ, പരിഹസിക്കുന്നവരുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ പരിഹസിക്കുന്നവരെ നേരിടാൻ എന്നൊക്കെ അർത്ഥം. അല്ലദീന യജ്അലൂന മഅല്ലാഹി ഇലാഹൻ ആഖർ, അല്ലദീന ഒരു കൂട്ടരായ, യജ്അലൂന അല്ലദീന യജ്അലൂന ആക്കുന്നവരായ, മഅല്ലാഹി അള്ളാഹുവിനോടൊപ്പം, ഇലാഹൻ ആഖറ വേറെ ദൈവത്തെ, ഫസൗഫ യഅലമൂൻ പിന്നീടവർ അറിയുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആൻ ഇറക്കി തന്നിട്ടുണ്ട് എന്നും ശത്രുക്കളുടെ ഭൗതിക നേട്ടങ്ങളിൽ കണ്ണഞ്ചേണ്ടതില്ല എന്നും പിന്നെ നദീറും മുബീനാണ് എന്ന് മുന്നറിയിപ്പ് നൽകാനും അതുപോലെ ഖുർആനിനെ തുണ്ടം തുണ്ടമാക്കിയ മുൻ വേദക്കാർക്ക് ഇറങ്ങിയതുപോലെ തന്നെയാണ് ഇതെന്നും എതിരാളികളോടൊക്കെ നാം അവരെ ഒന്നാകെ മുശ്രിക്കുകളെയും വേദക്കാരെയും ഒക്കെ നാം ചോദ്യം ചെയ്യും അവർ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച്. ഇങ്ങനെ മൊത്തത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളെ, എതിർപ്പുകളെയൊക്കെ സൂചിപ്പിച്ചു. ഇനി റസൂൽ എന്ത് ചെയ്യണം, അതാണ് ഇവിടെ പറയുന്നത്. ഫസ്ദഅ ബിമാ തുഅ്മർ. ഈ ആയത്തിറങ്ങുന്നത് ഹിജ്റയുടെ 4-ാം കൊല്ലത്തിലാകാനാണ് സാധ്യത. അങ്ങനെയാണ് പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചിട്ടുള്ളത്. ഈ കാലം വരെ ആദ്യത്തെ 3 കൊല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയിരുന്നത് രഹസ്യ പ്രബോധനമായിരുന്നു. നമസ്കാരം പോലും വളരെ രഹസ്യമായിട്ടായിരുന്നു നടന്നിരുന്നത്. ആരും കാണാതെ ഏതെങ്കിലും കുന്നിൻ്റെ ചെരുവിലൊക്കെ വെച്ചിട്ട് നമസ്കരിക്കാറുണ്ടായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരുമൊക്കെ. പിന്നീട് അർഖം ബിനുൽ അർഖം എന്ന് പറയുന്ന സഹാബിയുടെ വീട്ടിനകത്ത് ആയി ക്യാമ്പ്, അവിടെ വെച്ച് നമസ്കരിക്കുകയും അതുപോലെ നമസ്കാരം വിശ്വാസികളെ പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന പതിവ്, അതുപോലെ ദീനീ കാര്യങ്ങൾ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന പതിവ് ഉണ്ടായിരുന്നു. ഈ ആയത്തിറങ്ങിയതോടുകൂടിയാണ് അത് താങ്കൾ കൽപ്പിക്കപ്പെടുന്നത് ഉച്ചൈസ്തരം തുറന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു കൊള്ളുക. അപ്പോൾ ആളുകളെ പരസ്യമായി ദീനിലേക്ക് വിളിക്കുക, അതുപോലെ പരസ്യമായി നമസ്കരിക്കുക ഒക്കെ ചെയ്യുക. ഈ ആയത്തിറങ്ങിയ ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഫാ കുന്നിൻ്റെ മുകളിൽ കയറി എന്നിട്ട് അവിടെ തീ പൂട്ടി അതിൻ്റെ ചുറ്റും പിന്നെ കിടന്ന് ഓടി, എന്നിട്ട് ആളുകളെയൊക്കെ വിളിച്ചു വരുത്തി. വന്ന ആളുകളോട് ഈ മലയുടെ മുകളിലൂടെ പിറകിലൂടെ ഒരു സൈന്യം നിങ്ങളെ ആക്രമിക്കാൻ വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അവരൊന്നടങ്കം പറഞ്ഞു, അതെ, ഞങ്ങൾ വിശ്വസിക്കും, കാരണം നീ വിശ്വസ്തനാണ്, അല്ലമീനാണ്. എങ്കിൽ ഞാൻ പറയുന്നു, ഞാൻ അള്ളാഹു നിങ്ങളിലേക്ക് അയച്ച റസൂലാണ്, അവനല്ലാതെ ഇലാഹില്ല. ഇത് കേട്ടതോടുകൂടി കുരുത്തം കെട്ടവനെ, ഇതിനാണോ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയത്? തബ്ബല്ലക്കയാ മുഹമ്മദ് അലിഹാദ ജമാഅത്തന എന്ന് പറഞ്ഞ് ശകാരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുകയാണ് അബൂലഹബ് പോലെയുള്ള ആളുകൾ ചെയ്തത്. അതുപോലെ തന്നെ എല്ലാവരും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പിരിഞ്ഞു പോകുകയാണ് ഉണ്ടായത്. ചരിത്രത്തിലുള്ളത് ആകെ അലി റളിയല്ലാഹു അൻഹു മാത്രമാണ് അവിടെ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നത് എന്നാണ്. അങ്ങനെ ഉള്ള സംഭവങ്ങളൊക്കെ ഈ ആയത്തിൻ്റെ ശേഷമാണ്. അതിനൊക്കെയുള്ള തുടക്കമാണ് ഫസ്ദ ബിമാ തുഅ്മർ എന്ന് പറയുന്നത്. വഅരിദ് അനിൽ മുശ്രിക്കീൻ, ഇങ്ങനെ സത്യം ഉച്ചൈസ്തരം പ്രബോധനം ചെയ്തിട്ട്, പരസ്യപ്രബോധനം നടത്തിയിട്ട് മുശ്രിക്കുകൾ എന്ത് ചെയ്യുന്നു അത് താങ്കൾ കാര്യമാക്കേണ്ടതില്ല. അവരെ അവഗണിച്ചേക്കുക, അവരെന്തെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ, താങ്കൾ താങ്കളുടെ ദൗത്യവുമായിട്ട് മുന്നോട്ട് പോകുക എന്നർത്ഥം. അപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും വലുത് വാക്കാലുള്ള പരിഹാസം തന്നെയാണ്. അതിനാണ് പറഞ്ഞത് ഇന്നാ കഫൈനാക്കൽ മുസ്തഹ്സിഈൻ. സൂറത്തുൽ ബഖറയിൽ ഫസയക്ഫീകഹുമുല്ലാഹ്, അവരുടെ കാര്യത്തിൽ താങ്കൾക്ക് അള്ളാഹു മതിയായവനാണ് എന്ന് പറയുന്നുണ്ട്. എന്നതുപോലെ ഇവരെ നേരിടാൻ, പരിഹസിക്കുന്നവരെ കൈകാര്യം ചെയ്യാൻ അള്ളാഹു തന്നെ മതിയായവനാണ്. അഥവാ താങ്കൾ അതോർത്ത് ടെൻഷൻ അടിക്കേണ്ടതില്ല എന്നർത്ഥം. പണ്ഡിതന്മാർ പറയുന്നത് പരിഹസിക്കാൻ വേണ്ടി കാര്യമായി മുന്നിൽ നിന്നിരുന്ന കുറച്ചാളുകളുണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും ദുരന്തം ബാധിച്ച് രംഗം വിടുകയാണ് ചെയ്തത്, നദർ ബിൻ ഹാരിസിനെ പോലെയുള്ള ആളുകൾ. യഥാർത്ഥത്തിൽ ഇത് അവർക്ക് മാത്രമല്ല, ഏത് കാലത്ത് ദീനുൽ ഇസ്ലാമിനെ പരിഹസിക്കാൻ ആര് രംഗത്ത് വരുന്നുവോ അവരെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല കൈകാര്യം ചെയ്യും. അഥവാ ആരുടെയെങ്കിലും പരിഹാസം കൊണ്ടോ എതിർപ്പുകൾ കൊണ്ടോ ഒന്നും തകർന്നു പോകുന്നതല്ല അള്ളാഹുവിൻ്റെ ദീന്. അതൊക്കെ പ്രതിരോധിച്ച് അള്ളാഹുവിൻ്റെ ദീനിനെ നിലനിർത്താൻ അള്ളാഹു മതിയായവനാണ്. അള്ളാഹു മുത്തിമു നൂരിഹി എന്നൊക്കെ പറഞ്ഞതും ഇതേ ആശയത്തിലാണ്. അങ്ങനെ താങ്കൾക്ക് നേരെ വരുന്ന പരിഹാസങ്ങളെ നേരിടാൻ നാം മതിയായവനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് ആരാണ് ഈ പരിഹാസക്കാർ? അതാണ് എടുത്തു പറയുന്നത്. അല്ലദീന യജ്അലൂന മഅല്ലാഹി ഇലാഹൻ ആഖർ, അള്ളാഹുവിനോടൊപ്പം വേറെ ഒരു ദൈവത്തെ സ്വീകരിക്കുന്നവനാണ് അല്ലെങ്കിൽ ഉണ്ടാക്കിയവനാണ്. അതാണ് ഏറ്റവും വലിയ പരിഹാസം. അഥവാ ആലോചിച്ചാൽ ആർക്കും മനസ്സിലാകുന്ന ബുദ്ധിപരമായ കാര്യമാണ് തൗഹീദ് എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചം ഒരുത്തൻ അതിൻ്റെ സൃഷ്ടാവ്, അവനതിൻ്റെ ഉടമസ്ഥൻ, അവനതിനെ നിയന്ത്രിക്കുന്നവൻ, അവൻ തീരുമാനിക്കുന്നതാണ് നടക്കുക, അവനാണ് എല്ലാവരെയും സൃഷ്ടിച്ചത്, എല്ലാ അനുഗ്രഹങ്ങളും അവനിൽ നിന്നാണ്. എന്നിട്ട് അവനെ അവഗണിച്ചുകൊണ്ട് അവൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി അവനോട് അക്രമമാകുന്ന തരത്തിൽ വേറെ സാധനങ്ങളെ ദൈവമായി ആരാധിച്ചു കൊണ്ടിരിക്കുക. ആ ദൈവമാക്കപ്പെട്ട സാധനമാകട്ടെ ലാ യംലിക്കുലക്കും ദർറം വലാ നഫ, ഒരു ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ കഴിയാത്ത. അസ്മാ ഉൻ സമ്മൈത്തുമുഹ അന്തും വ ആബാഉക്കും, നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരും ഇട്ട കുറേ പേരുകൾ മാത്രം, കുറേ കഥാപാത്രങ്ങൾ.
കുറേ ഐതിഹ്യ കഥാപാത്രങ്ങൾ, കുറേ ഊഹക്കഥകൾ, കുറേ മിഥ്യാസങ്കല്പങ്ങൾ ഒക്കെയായിട്ട് നടക്കുക. അങ്ങനെ ഏതെങ്കിലും ഒന്നിനൊക്കെ വലിയ ദൈവമായി സ്വീകരിക്കുക. എന്നിട്ട് ആ ദൈവത്തിൻ്റെ അനുഗ്രഹാശിസുകൾ കൊണ്ട്, കരുണാകടാക്ഷം കൊണ്ട് ഞാൻ രക്ഷപ്പെടുമെന്നൊക്കെ വെറുതെ ഇങ്ങനെ സ്വയം ഉണ്ടാക്കിയ വിശ്വാസം വലിയ കാര്യമായി തലയിലേറ്റി നടക്കുക. ഇതിലും വലിയ വിഡ്ഢിത്തം എന്താണ്? അതാണ് പരിഹസിക്കുന്നവരെ കുറിച്ച് അള്ളാഹു താല ഇവിടെ അത് പറയാൻ കാരണം. അള്ളാഹുവിന് പുറമെ വേറെ ദൈവത്തെ സ്വീകരിച്ച ആളുകൾ, അവരാണ് ഈ പരിഹസിക്കുന്നവർ. അതാണ് ഏറ്റവും വലിയ പരിഹാസ്യമായ സംഗതി. എന്ന് മാത്രമല്ല, അത് വലിയ അക്രമവുമാണ്, വലിയ വിഡ്ഢിത്തമാണ്. അതുകൊണ്ടാണല്ലോ അബൂജഹലിനെ അബൂജഹൽ എന്ന് വിളിക്കുന്നത്. അയാളുടെ പേര് യഥാർത്ഥത്തിൽ അതല്ലല്ലോ. അങ്ങനെ അള്ളാഹുവിന് പുറമെ വേറെ ദൈവത്തെ സ്വീകരിച്ച വിഡ്ഢിത്തം ചെയ്ത എന്നിട്ട് അവർ പിന്നെ നടിക്കുന്നത് അവർ വലിയ ബുദ്ധിജീവികളാണ്, അവർ വലിയ വിവരസ്ഥന്മാരാണ്, അവർ വലിയ കരുത്തന്മാരാണ് എന്നും തൗഹീദ് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളുമൊക്കെ വിവരദോഷികളും വിഡ്ഢികളും ഒക്കെയാണ് എന്നാണല്ലോ അവരുടെ ഒരു നാട്യം. അവർ ഭയങ്കര ബുദ്ധിജീവികളാണ്. നദർ ബിൻ ഹാരിസൊക്കെ അങ്ങനെയായിരുന്നു. അയാൾ അവിടുത്തെ ഭയങ്കര ബുദ്ധിശാലിയാണെന്ന് സ്വയം അവകാശപ്പെട്ടിരുന്നയാളാണ്. പക്ഷെ ചെയ്യുന്നതോ ഈ പമ്പര വിഡ്ഢിത്തവും. പക്ഷേ ഇപ്പം അവരറിയില്ല അവർ ചെയ്യണത് മഹാവിഡ്ഢിത്തമാണ് എന്ന്. ഫസൗഫ യഅലമൂൻ, പിന്നീട് അവരറിയും. അഥവാ അള്ളാഹുവിൻ്റെ നടപടിക്രമം അവർക്ക് നേരെ വരും, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ അവർ ഹാജരാക്കപ്പെടുന്ന ദിവസം. എന്തായാലും ഈ ചെയ്തതൊക്കെ വിഡ്ഢിത്തമായിരുന്നു എന്ന് തിരിച്ചറിയുകയും അതിലൊക്കെ ഖേദിക്കുകയും ചെയ്യുന്ന കാലം അവർക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം ചെയ്യും, താങ്കൾ താങ്കളോട് കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ള താങ്കളുടെ പണി അത് വളരെ പരസ്യമായിട്ട് തന്നെ താങ്കൾ എടുത്തുകൊള്ളൂ, താങ്കൾ താങ്കളുടെ പണി തുടർന്നുകൊള്ളൂ, ഇവരെ ഞാൻ കൈകാര്യം ചെയ്തു കൊള്ളാം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിമുഖീകരിച്ചുകൊണ്ട് അറിയിക്കുന്നത്. എക്കാലത്തും വിശ്വാസികളോട് അള്ളാഹുവിൻ്റെ സന്ദേശം അതുതന്നെയാണ്. അഥവാ അള്ളാഹുവിൻ്റെ ദീന് മുറുകെ പിടിക്കുകയും അതിനുവേണ്ടി നിലകൊള്ളുകയും അതിൻ്റെ പ്രബോധകരും പ്രചാരകരുമാകുകയും ചെയ്യുക. എന്നിട്ട് എതിർപ്പുകളും വിമർശനങ്ങളും ഉണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു നേരിട്ട് കൊള്ളും, അതിലൊന്നും തങ്ങി നിൽക്കേണ്ടതില്ല എന്ന പാഠം നമുക്കും ഈ ആയത്ത് നൽകുന്നുണ്ട്. അള്ളാഹു അവൻ്റെ കലാം പഠിക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിന വഗമ്മിന റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.